സർപ്രൈസ്.
ക്രീം വേണ്ടിരിക്കുന്നു.
ആ
ഫസ്റ്റ് ട്രൈ ആണ്.
Hey guys, welcome back to our YouTube channel. Guys, ഇന്നത്തെ ദിവസത്തിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം തികയാണ് ഗൈസ്.
ഒരു മാസം.
അപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി നമ്മൾ ഇന്ന് ചെറിയ രീതിയിൽ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യുവാണ്. നമ്മുടെ ഫസ്റ്റ് മോൾ നമ്മുടെ ഉമ്മിക്കും വാപ്പച്ചിക്കും അച്ഛനും വൈകുന്നേരം വരുമ്പോ ഒരു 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 സർപ്രൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെന്താണ് ഗൈസ്?
അച്ഛൻ ഞാൻ ഇവിടെ വന്നപ്പോ മുതൽ എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ പുട്ടും കടലൊന്നുമല്ല, വെറൈറ്റി സാധനങ്ങളൊക്കെ കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്.
അപ്പൊ ഇന്ന് എന്ത് വെറൈറ്റിയാണ് നീ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്?
ആ അപ്പൊ അച്ഛൻ ഞാൻ ഇവിടെ വന്ന ദിവസം മുതൽ എൻ്റെ അടുത്ത് പറയും അഫ്ഗാനി ചിക്കൻ ഉണ്ടാക്കും, അഫ്ഗാനി ചിക്കൻ ഉണ്ടാക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു അച്ഛൻ ഇപ്പൊ ഇവിടെ ഇല്ല, അച്ഛൻ ഉമ്മിനാണ് വീട്ടിൽ. അപ്പൊ അച്ഛൻ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വരും ഗൈസ്. അപ്പൊ ഞാൻ വിചാരിച്ചു അച്ഛക്കുട്ടനും ഉമ്മിക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് അഫ്ഗാനി ചിക്കനും ഗീ റൈസും ഉണ്ടാക്കാന്ന്.
പൊളിച്ചത് ഞാൻ ഇപ്പഴാ അറിയുന്നില്ല.
കാരണം അസ്ന ഇപ്പഴാ എഴുന്നേറ്റത്.
അപ്പോ ഞങ്ങൾ അതിനു വേണ്ടി ഫസ്റ്റ് സാധനങ്ങളൊക്കെ മേടിക്കണം, ചിക്കൻ അത് ഇതൊക്കെ മേടിക്കണം. അപ്പൊ നമ്മള് ഇപ്പോഴത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, എന്നിട്ട് വന്നിട്ട് കുക്ക് ചെയ്യുക.
എടി, അഫ്ഗാൻ ചിക്കൻ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് നിനക്ക് അറിയാവോ?
അറിയാം, അതിന് അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് ഗൈസ്. കാഷ്യൂ അങ്ങനത്തെയൊക്കെ, പിന്നെ ക്രീം, കേട്, പിന്നെ കസൂരി മേത്തി, അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രം.
കസൂരി മേത്തിയ?
കസൂരി മേത്തി കേട്ടിട്ടില്ലേ? നല്ല സ്മെല്ല്.
അതായിരിക്കും ഉണക്കമുന്തിരിയാണോ?
അല്ല അല്ല, കസൂരി മേത്തി എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു നമ്മുടെ ഒറഗാനോ ഒക്കെ പോലെ ഇരിക്കും, നല്ല സ്മെല്ലാണ്.
ആ അത് ഈ അവക്കാടോ അല്ല, അവക്കാടോ അല്ല, എന്തിന്റെ പേര്
നീ
അഫ്ഗാനി ചിക്കൻ ആ വേണം.
അഫ്ഗാനിക്ക് വേണോ അത്?
എന്റെ വീട്ടിലൊക്കെ ഇരിപ്പുണ്ട്. എന്റെ വീട്ടില്
ഞങ്ങൾക്കറിയാം കസൂരി മത്തി.
കസൂരി മത്തി ഇപ്പ ഇപ്പഴാ കേക്കുന്നത്.
മിക്കവാറും അവിടെ ചെയ്യുമ്പോ നമ്മക്ക് വേറെ പേരായിരിക്കും.
മത്തിയല്ല,
ഇത്തത്താക്ക് കസൂരി മത്തി.
അല്ല, കസൂരി മേത്തി എന്ന് പറഞ്ഞാ ഒറഗാനോ എന്ന് പറയത്തില്ലേ, അതുപോലെ കസൂരി മേത്തി.
ആ എന്താ നമ്മൾ ഗാർണിഷ് ചെയ്യുന്ന ഒരു സാധനമാണോ?
ആ അതെ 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 അതെ.
ഓക്കെ, അത് പറയണ്ടേ, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. കാരണം നമ്മൾ എപ്പോഴും കഴിക്കുന്നതാണല്ലോ അഫ്ഗാനി ചിക്കൻ.
എല്ലാ ദിവസവും ഉണ്ടാക്കാറുള്ളതുണ്ട്.
നമ്മൾ ബൈക്ക് റൈഡാണ് പോകുന്നത്. കാരണം നമ്മുടെ വീട്ടിൻ്റെ അടുത്തുനിന്നാണ് സാധനങ്ങൾ മേടിക്കുന്നത്. സോ നമ്മൾ ചിക്കനും പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അതിൻ്റെ എന്താ പലചരക്ക് സാധനങ്ങളൊക്കെ നമുക്ക് മേടിച്ചോണ്ട് വരാം. ഉമ്മി വരുമ്പോഴത്തേക്ക് മാത്രമല്ല, വേറൊരു പ്രധാന കാര്യം ഉമ്മി എന്നെ ഏൽപ്പിച്ചു. അതെന്താ അറിയോ? പാപ്പാക്കും ഉമ്മാക്കും മീൻകറി.
ആ ഒന്ന് പറഞ്ഞായിരുന്നടാ.
ഗൈസ്, നമ്മുടെ വാപ്പുപ്പായി വാപ്പുമായി അപ്പുറത്ത് നമ്മുടെ കുഞ്ഞുമ്മ വയ്യാണ്ട് കുഞ്ഞുമ്മയുടെ
എടാ ഇത് വാപ്പുപ്പ കാണൂല, എന്റെ അടുത്ത് വാപ്പിച്ച് പറഞ്ഞത് അറിയാണ്ട് കൊടുക്കണമെന്നാ, കടയിൽ നിന്ന് മേടിച്ചാന്ന് അറിയരുതെന്ന് എന്റെ അടുത്ത് വാപ്പിച്ച്
ഇല്ലില്ലില്ല,
ഇത് നമ്മള് മീൻകറി ഇവിടുന്നാ കൊടുക്കുന്നത്.
പറഞ്ഞ. അതല്ല, ഇവനിപ്പോ വ്ളോഗ് ഇടുമ്പോ വാപ്പ അറിയത്തില്ലേ?
ഏ അത് സീനില്ല. വാപ്പ വൈകുന്നേരല്ലേ അറിയുന്നത്. ഉച്ചയ്ക്ക് വാപ്പ മീൻകറി കഴിക്കുമല്ലോ. അപ്പം കഴിച്ചതിന് ശേഷം കണ്ടാലും സീനൊന്നുമില്ല.
അയ്യോ അപ്പൊ ഞാൻ പറയുന്നുണ്ടല്ലേ, അപ്പൊ വാപ്പിച്ച് ഇങ്ങനെ പറഞ്ഞു
അതല്ലേ പൊട്ടിയില്ലാന്ന് പറഞ്ഞ ഇവിടുന്നാ മീൻകറി. എന്തോ വേറെ.
മീൻകറി വെച്ചു രാവിലെ.
ഓ, അത് ഞാൻ മറന്നുപോയി ഗൈസ്. അപ്പൊ നമ്മൾ മീൻകറി വെച്ചു. അപ്പൊ ഇതാണ് വാപ്പ ഉമ്മ വാപ്പ കൊടുക്കുന്നത്. പക്ഷെ നമ്മളൊരു മീൻകറി ചുമ്മാ മേടിക്കും കേട്ടോ പുറത്തുനിന്ന്.
അത് ചുമ്മാ നമുക്ക് ചുമ്മാ വാങ്ങിച്ചു ഇവിടെ വെച്ചേക്കാം.
അത് ചുമ്മാ മേടിക്കുന്നതായിരിക്കും. അതെ, ഓക്കെ.
ഗൈസ്, നമ്മൾ ബുള്ളറ്റ് റൈഡാണ് ഇന്ന് പോകുന്നത്. ബുള്ളറ്റ് കാണിക്കൂ. പക്ഷേ ഈ ബുള്ളറ്റിന് ഒരു പ്രത്യേകത ഉണ്ട്, ചിലപ്പോഴേ സ്റ്റാർട്ട് ആവത്തുള്ളൂ. കാരണം ഞാൻ ഇതങ്ങനെ എടുക്കാറില്ല, സ്റ്റാർട്ട് ആവത്തില്ല. കാരണം മിക്കയിടത്തും പോകുമ്പോഴേ നാണം കെടും ആൾക്കാരെ മുമ്പിൽ വെച്ച് ഇത് സ്റ്റാർട്ട് ആവത്തില്ല ഗൈസ്. നമുക്ക് എന്തായാലും ഇപ്പൊ ബിസ്മിയും പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ന്യൂട്രൽ ഇടുക. കിക്കാണ് കേട്ടോ, അതാണ് മെയിൻ പ്രശ്നം.
ഓ
ഫസ്റ്റ് അടിയിൽ തന്നെ
ആ സൂപ്പർ.
മിറാക്കിളൊന്നും സംഭവിക്കത്തില്ല. ഇതിങ്ങനെ ഒന്നുകൂടെ ആസ് യൂഷ്വൽ സംഭവിക്കുന്ന കണക്ക് തന്നെ സംഭവിച്ചു. യെസ്, അങ്ങനെ നമ്മൾ കണ്ണനല്ലൂരിന്റെ മാർക്കറ്റിലെത്തിയിരിക്കുകയാണ്. ഇത് ചെറിയ കോഴിയെ പോരെ?
ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഇവിടുത്തെ മാർക്കറ്റിൽ വരുന്നത്.
ചെറിയ കോഴി മതിയോ മോനെ?
ഒരു മീഡിയം സൈസ് കോഴി വേണം മണേ.
നിനക്ക് ഇവിടെ നിന്ന് ചൂസ് ചെയ്തെടുക്കാം, അതാണ് ഇവിടുത്തെ പ്രത്യേകത. കമോ,
ആണോ?
ഏത് കട വേണമെന്ന് ഫസ്റ്റ് ചൂസ് ചെയ്യ്.
ആദം ആദം ഫസ്റ്റ്.
ആദം വേണോ, എസ് കെ വേണോ, അതോ തേങ്ങ വേണോ, അതോ ബിസ്മി വേണോ?
നമുക്ക് ആദമീന്ന് തുടങ്ങാം. ആദം മതി, ആദം.
അത് ഏതിനാ വേണം?
കാണാൻ ഏറ്റവും ഭംഗിയുള്ള കോഴീനെ എടുത്തു.
ഇവനെ കാണാൻ ഒത്തിരി ഭംഗിയുണ്ടോന്ന് തോന്നുന്നു.
ഗൈസ് ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പൊ എന്തായാലും അസർക്കാക്ക് പള്ളിയിൽ പോണം.
Yes yes, ജുമ മസ്റ്റ്.
അപ്പൊ നമുക്ക് അപ്പോ എന്തായാലും നമുക്ക് ചിക്കൻ മേടിച്ചിപ്പോ സമയം പന്ത്രണ്ടര ആവാറായി. അപ്പൊ നമുക്ക് ചിക്കൻ മേടിച്ച് മാരിനേറ്റ് വെച്ച് ചെയ്ത് വെച്ചിട്ട് അസർക്ക് എന്തായാലും പള്ളിയിൽ പോയി നിസ്കരിച്ച് വെച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി കുക്കിംഗ് കണ്ടിന്യൂ ചെയ്യാം.
അപ്പൊ ബാക്കി സാധനങ്ങൾ മേടിക്കുന്നതോ?
സാധനങ്ങളിപ്പോ മേടിച്ചിട്ട് പോണം. ഞാൻ പറഞ്ഞത് കുക്കിങ്ങിന്റെ കാര്യമാ.
ആ ഓ, അപ്പോഴത്തേ നീ പ്രിപ്പയർഡ് ആയിട്ടിരിക്കും ഞാൻ വരുമ്പോഴത്തേക്ക്.
യെസ് യെസ്, വീട്ടിൽ കുറച്ച് അല്ലറ ചില്ലറ പണികളുണ്ട് ഗൈസ്. അപ്പോ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒന്ന് ഒതുക്കി വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്.
Okay set. അപ്പൊ ഉച്ചക്കത്തെ ഫുഡോ?
ഉച്ചക്കത്തെ ഫുഡ് നമ്മൾ രാവിലെ ഇന്ന് ചോറ് മീൻ കറിയാണ് ഗൈസ്. നമ്മൾ രാവിലെ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈവനിങ് ഡിന്നറിലേക്കാണ് ഗൈസ്.
ഓക്കെ. ഓ, ഇത് ഉമ്മിയും അച്ചുകുട്ടനും വാപ്പച്ചിയും വരുമ്പോൾ സർപ്രൈസ്. ഞാനത് മറക്കുന്നു.
യെസ്, അവർക്കൊരു സർപ്രൈസ് ആട്ടോ. ഉമ്മയടുത്ത് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല ഗൈസ്. ഉമ്മി അപ്പൊ ഇന്നലെ വന്നപ്പോ ജോലി കഴിഞ്ഞ് വന്നപ്പോ ഉമ്മി നെയ്ച്ചോറിന്റെ അരിയൊക്കെ മേടിച്ചോണ്ട് വന്നു. മറ്റേ ചെറിയ കീമ റൈസ് ഒക്കെ മേടിച്ചിട്ട് വന്നു ഉമ്മി. മോൾക്ക് മോളുടെ ശീലങ്ങളൊന്നും അറിഞ്ഞൂടാ, മോൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി തിന്നോന്ന് പറഞ്ഞിട്ട് ഉമ്മി മേടിച്ചോണ്ട് വന്ന ഗൈസ് എനിക്ക് വേണ്ടി. അപ്പൊ ഞാൻ വിചാരിച്ചു ഉമ്മിക്ക് ഇന്നൊരു സർപ്രൈസ് കൊടുക്കാം, അതും ആ അരി വെച്ച്.
ഞാനിപ്പോ കുറച്ച് അവളുടെ അടുത്ത് നിന്ന് മാറി നിന്നെയാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ജുമ കഴിഞ്ഞ് വൈകുന്നേരം വാപ്പിച്ചിക്ക് ഉമ്മിക്ക് അവർക്ക് മാത്രം ഫുഡിന് സർപ്രൈസ് മാത്രമല്ല, ഇവർക്ക് ഞാനൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ ബ്ലോഗിൽ ഇപ്പൊ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മൈക്കാണ്. എവിടെ ചെന്നാലും ഭയങ്കര ബഹളമാണ് ഗൈസ്. ഇവർക്ക് സർപ്രൈസ് ആയിട്ട് നമ്മുടെ ഒരു വൺ മന്തിന്റെ ഒരു ഒരു കേക്ക് മേടിച്ചോണ്ട് ഞാൻ വരും. സോ അത് അവൾ അറിയണ്ട. ഓക്കെ,
ഗൈസ്, അപ്പൊ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അയാളെ പാക്ക് ചെയ്യുന്നുണ്ട്.
ആണോ? എന്നാ ഞാൻ പോയി മേടിച്ചിട്ട് വരാം.
ഓക്കെ.
ഗൈസ്, നമ്മുടെ മെയിൻ ആയിട്ടുള്ള ചിക്കൻ നമ്മൾ മേടിച്ചിരിക്കുകയാണ്. ഇനി ബാക്കി സാധനങ്ങൾ മേടിക്കാൻ നമ്മൾ ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്.
യെസ് ഗൈസ്, ആ അത്യാവശ്യം ഞാൻ സാധനങ്ങളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ട് ഗൈസ്.
നീ സാധനങ്ങളൊക്കെ നോക്കിയേ?
മെയിൻ ആയിട്ട് വേണ്ടത് ആ അതൊക്കെ മേടിക്കണം.
മറ്റേ ക്രീം, ആ
ക്രീം കേടൊന്നുമില്ല, അതൊക്കെ മേടിക്കണം. ബാക്കി അത്യാവശ്യം എല്ലാം വീട്ടിൽ തന്നെ ഉണ്ട്. കാഷ്യൂം നട്ട്സും ആൽമണ്ടൊക്കെ അവിടെ തന്നെ ഉണ്ട് ഗൈസ്.
ഓക്കെ, അപ്പൊ നമുക്കിനി കടയ്ക്ക് അകത്തോട്ട് കയറാം.
യെസ്, കേറാം ഗൈസ്. തൈര് തൈര്
തൈരെന്ന് പറയുന്ന സാധനം തണുപ്പത്തായിരിക്കും ഇരിക്കുന്നത്. സോ ഇതല്ലേ ഫ്രിഡ്ജ്?
ഫ്രിഡ്ജിന്റെ അകത്ത് നമുക്ക് തുറക്കാമോ ഫ്രിഡ്ജ്?
ആ തുറക്കാം.
മിൽമ ബട്ടർ
എടി, പക്ഷേ ഈ സാധനം ഒന്നുകൂടെ വേണ്ടേ? കാരണം അന്ന് നമ്മൾ വീണ്ടും തികയാതെ വേണ്ടി ഒന്നുകൂടെ മേടിച്ചില്ലേ? ഇത്തിരി നല്ല കുറുകി നല്ല ക്രീം കുറച്ച് കൂടുതൽ വേണം ഞങ്ങൾക്ക്.
ആണോ?
ആ
ഒരെണ്ണം കൂടി എടുക്കാം. ഇതിന്റെ വലുതുണ്ടോ? എല്ലാം സെയിം സൈസാണ്.
ചോദിച്ചു നോക്ക്.
കണ്ടറിയാൻ പാടില്ല വലുതുണ്ടോ ഇല്ലയോ.
അല്ല, ഇവിടെ വേറെ എവിടെയെങ്കിലും ഇരിപ്പുണ്ടെങ്കിലോ?
ഇല്ല, ഇത് മതി, ഇത്രയും മതി, ഇത്രയും മതി.
ഓക്കെ,
അഫ്ഗാനി ചിക്കനിൽ ചാറല്ലെങ്കിൽ ഒരുപാട് ചാറൊന്നും കാണത്തില്ല. നോർമലി അഫ്ഗാനി ചിക്കൻ നമ്മൾ കഴിക്കുന്നത് മറ്റേ നാന്റെ
പക്ഷെ നമുക്ക് കുറച്ച് കോൺസെൻട്രേറ്റഡ് ആയിട്ട് മറ്റേ വൈറ്റ് ക്രീം കുറച്ച് കൂടുതൽ വേണം. എന്നാലും നമുക്ക് മുക്കി കഴിക്കണ്ടേ?
നാന്റെ കൂടെയൊക്കെയാണ് കഴിക്കുന്നത്. നമ്മിപ്പൊ റൈസിന്റെ കൂടെ കഴിക്കുന്നോണ്ട് നമ്മൾ കുറച്ചധികം ഉണ്ട്.
എടാ, റൈസിന്റെ കൂടെയാണ് നമ്മൾ കഴിക്കുന്നത്.
ആ ഗീ റൈസ്.
ഫ്രൈഡ് റൈസിന്റെ കൂടെ നല്ലതായിരിക്കത്തില്ലേ?
അയ്യേ, ഗീ റൈസ്, ഗീ റൈസിന്റെ കൂടെ നല്ലത്.
എടാ, നമുക്കെന്നാ റൈസ് മാറ്റിയിട്ട് വല്ല റൊട്ടിയോ നാനോ മേടിച്ചാലോ, വല്ല റൊമാലി?
അതൊന്നും ഞാൻ കഴിക്കത്തില്ല.
അങ്ങനെ ഞാൻ ജുമാ കഴിഞ്ഞിട്ട് ഉടനെ ചാടി ഇറങ്ങി ഗൈസ്, നമ്മുടെ വൺ മന്തിന്റെ ചെറിയ കുട്ടി കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട്. അവൾക്ക് അത് അറിഞ്ഞൂടാ. അവളെന്നെ മിക്കവാറും വിളിച്ചോണ്ടിരിക്കും. ജുമാ കഴിഞ്ഞില്ല, വീട്ടിലെത്ത സമയമില്ലെന്ന് പറയുമ്പോൾ വിളിച്ചോണ്ടിരിക്കും. എന്നാലും നമ്മൾ അതിന്റെ ഇടയ്ക്ക് കേക്കും വാങ്ങി നമ്മുടെ സർപ്രൈസ് മൈക്കുമായിട്ട് തിരിച്ച് വീട്ടിലോട്ടെത്താം. ഓക്കെ ഗൈസ്, അങ്ങനെ പള്ളിയിൽ പോയി രണ്ട് മണിക്ക് എത്തേണ്ട ഞാൻ ഇപ്പൊ സമയം നാല് മണിയായി. അവൾ ഓൾറെഡി എന്നെ വിളിച്ച് ദേഷ്യപ്പെട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ന് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ച് അവൾ എന്നെ കത്ത് വെയിറ്റ് ചെയ്ത് നിന്നേ. പക്ഷെ ഞാൻ അവൾക്കറിയില്ലല്ലോ ഞാൻ അവൾക്ക് വേണ്ടി കൈ നിറയെ സർപ്രൈസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്കിനി അങ്ങോട്ട് ചെല്ലാം. അവൾക്ക് എന്തായാലും നമുക്കിനി അങ്ങോട്ട് നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റ് കേക്കുമായിട്ട് അവളുടെ അടുത്തോട്ട് ചെല്ലാം. അപ്പൊ നമുക്ക് അവളുടെ അവളുടെ ആ ഒരു എക്സ്പ്രഷൻ നമുക്ക് ക്യാപ്ചർ ചെയ്യാം. ഓക്കെ, അവളുടെ ഒരു അവളുടെ റിയാക്ഷൻ നമുക്ക് ക്യാപ്ചർ ചെയ്യാം. ഓക്കെ, സർപ്രൈസ്.
ഇത് മാത്രമല്ല, ഇനിയുമുണ്ട് സർപ്രൈസുകൾ. വരൂ, താഴേക്ക് വരൂ, താഴേക്ക് വരൂ. നീ എന്ത് കരുതി ഞാൻ എവിടെ പോയി കിടന്നല്ലേ? നീ വാ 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 വാ, കാണിച്ചു തരാം. നമ്മൾ ഇവള് ദേഷിച്ച് ഇവള് കഥ പടച്ച് കിടന്ന് ഉറങ്ങുമായിരുന്നു തോന്നുന്നു. ഇനി എൻ്റെ അടുത്ത് മിണ്ടണ്ടെന്ന് വിചാരിച്ച്. അതാണോ?
ഗൈസ്, ഇവർ രണ്ട് മണിക്ക് വരാന്ന് പറഞ്ഞ് ഇന്ന് ഫുഡ് ഉണ്ടാക്കാട്ടെ. ഞാൻ അതുകൊണ്ട് കഴിച്ചില്ല, ഞാനൊന്നും. രണ്ട് മണിക്ക് വരാന്ന് പറഞ്ഞിട്ട് ഇവൻ വന്നില്ല ഗൈസ്.
അതുകൊണ്ട് ഇന്ന് എന്തിനും നിനക്ക് നീ വാടാ കാണിച്ചു തരാന്നും പറഞ്ഞിരുന്നതാണ് ഗൈസ്. അവളുടെ അവളുടെ തീരുമാനങ്ങൾ തെറ്റിച്ചുകൊണ്ടായിരുന്നു എൻ്റെ എൻട്രി. സോ അപ്പോൾ ഇനി കുളിച്ച് ഫ്രഷ് ആവും. നമുക്കിനി നമ്മുടെ കുക്കിംഗ് ബ്ലോഗിലേക്ക് കടക്കാം. ഉമ്മ വരുമ്പോൾ സർപ്രൈസ് കൊടുക്കണ്ടേ? അതുവരെ നമുക്ക് പടക്കം പൊട്ടിച്ചാലോ സ്നേഹ?
പിന്നെ ഉമ്മി പോയല്ലോ, പിന്നെ ഇനി എന്താ വെച്ച് സർപ്രൈസ് കൊടുക്കാനാ?
അത് നമ്മളെല്ലാരും കൂടെ ഒരുമിച്ച് ഇന്ന് കുക്ക് ചെയ്യും.
ഓക്കെ,
ആ ചെല്ല്, പോയി കുളിക്ക്.
ശരി.
ഓ, നമുക്കപ്പോഴത്തേ ഒന്ന് പൊട്ടിച്ചാലോ?
അതെ.
അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിനെ എന്ത് ചെയ്യും?
മാരിനേറ്റ് ചെയ്യും.
എടാ, ഈ മാഗ്നറ്റ് എന്ത് തന്നെ പറയാൻ ഞാൻ എപ്പോഴും ഡൗട്ടാ. പിന്നെ നിന്റെ അടുത്തായിട്ട് ചോദിക്കും. സോറി ഗൈസ്, ഒന്നും വിചാരിക്കരുത്. നമ്മൾ അറിഞ്ഞുകൊടുത്ത ചോദിച്ച് മനസ്സിലാക്കണം. ഞാൻ അത് എനിക്കതിന്റെ കറക്റ്റ് എന്റെ പ്രൊനൗൺസിയേഷൻ അറിയില്ല.
Marinate
Magnate
marinate marinate M A R I N A T E.
spelling oh marinate.
Exact.
ഓ, ഞാൻ തന്നെ ആലോചിക്കുന്ന ഇടയ്ക്ക് മാഗ്നറ്റ് മാഗ്നറ്റ് അത് കാന്തമല്ലേ? മാഗ്നേറ്റ് മാ ഓ മാരിയേറ്റ്.
Marinate അല്ല ഹയാത്ത്. അഫ്ഗാനി ചിക്കന് രണ്ട് മാരിനേഷൻ ഉണ്ട്. ഒന്ന് ഒരു നോർമൽ മാരിനേഷൻ ആണ്. അത് നമ്മള് പെപ്പർ പൗഡർ, ലെമൺ, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വെച്ചിട്ടാണ് ചെയ്യണത്. പിന്നെ രണ്ടാമത്തെ മാരിനേഷൻ ക്രീം മാരിനേഷൻ ആണ്. അതിന്റെ ഇൻഗ്രീഡിയൻസ് നമ്മൾ അടുത്ത് ചെയ്യുമ്പോൾ പറയാം. അപ്പൊ ഫസ്റ്റ് മാരിനേഷൻ നമുക്കിപ്പോ ചെയ്യാം.
ഓ, നമുക്കപ്പൊ രണ്ട് മാരിനേഷൻ ഇപ്പൊ ചെയ്യണം.
ആദ്യത്തെ മാരിനേഷൻ ചെയ്ത് അതിൽ ചിക്കനിലൊക്കെ നന്നായി അത് മസാല പിടിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ രണ്ടാമത്തെ മാരിനേഷൻ ചെയ്യുക.
അതാ പറഞ്ഞ നമ്മുടെ ഇപ്പോഴത്തെ പരിപാടിക്ക് രണ്ട് ടൈപ്പ് മാരിനേഷൻ ചെയ്യണം.
ആ ചെയ്യണം,
അല്ല, നീ രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഏതിലും ഒന്ന് ചെയ്താൽ മതിയായിരിക്കും.
രണ്ടും ചെയ്യണം.
രണ്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. ഫസ്റ്റ് ഫസ്റ്റ് ടൈപ്പ് ചെയ്യൂ.
ഫസ്റ്റ് നമുക്കപ്പോ ചിക്കനില് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒക്കെ നല്ലപോലെ തേച്ച്, ഇതിപ്പോ കൊറേ പീസ് ഉള്ളതുകൊണ്ട്
ഈ കാലെനിക്ക്
ഏ
മാഗ്നറ്റ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ മാരിനേഷൻ ചെയ്ത് ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ച്, ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ചുകൂടി നല്ലതാണ് മാരിനേറ്റ് ചെയ്തിട്ട്. അപ്പൊ ഇനി നമ്മൾ രണ്ടാമത്തെ മാരിനേഷനുള്ള പേസ്റ്റ് റെഡിയാക്കാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ഒരു ചെറിയ ജാറിലേക്ക് ഒരു മീഡിയം സൈസ് സവോള നാലായിട്ട് ഇട്ടു. അതിനുശേഷം ആവശ്യത്തിന് പച്ചമുളക്, ഞാനിപ്പോ ഒരു ആറ് പച്ചമുളക് ഇടുന്നുണ്ട്. പിന്നെ രണ്ട് കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ജീരകം പൊടിച്ചതുണ്ടെങ്കിൽ പൊടിച്ചത് ഇടുക, അല്ലെങ്കിൽ ഇപ്പൊ പൊടിച്ചില്ലാത്തോണ്ട് ഞാൻ ജീരകം അതേപോലെ തന്നെ ഇടുന്നത്.
ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ്, അതായത് കാഷ്യൂവും കുറച്ച് ആൽമണ്ട്, അതായത് ബദാം, ബദാമും കൂടി വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. കുറച്ച് ഒരു കുറച്ച് ഒരു ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് ആ വെള്ളം കൂടി ചേർത്ത് അതിനെ നന്നായിട്ട് നമ്മൾ പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ പേസ്റ്റ് ഇതിൽ ഒന്നില്ലെങ്കിൽ ഒരുമിച്ച് ഇതിലിട്ട് അടിക്കാം. അപ്പൊ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് അടിച്ചു വെച്ചത്. അപ്പൊ നമുക്കിനി ഇത് ഇത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സെക്കൻഡ് മാരിനേഷനുള്ള പേസ്റ്റ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വെച്ചിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുക്കാം.
ചെറിയ പാത്രം പറ്റാത്തതുകൊണ്ട് നമ്മുടെ ഉമ്മി വലിയൊരു പാത്രം പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. നമുക്കിനി വലിയ പാത്രം കാണാം. ഓക്കെ, ഇനി എന്താ ചേർക്കണ്ടുള്ളേ?
ഇനി ഫ്രഷ് ക്രീമും ഞാൻ ആക്ച്വലി നമ്മൾ ഇതൊക്കെ കൂടി ഒരുമിച്ചിട്ട് അടിക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. ഞാനേ മിക്സിയുടെ ജാറിന്റെ ലോഡ് കൂടിയാലോ എന്ന് കരുതിയിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടുകയും വേണമല്ലോ, അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ആഡ് ചെയ്യണേ. പറ്റുവാണെങ്കിൽ ഇതൊക്കെ ഒരുമിച്ച് ആഡ് ചെയ്യുന്നേ നല്ലത്.
ഓക്കെ
തൈരും ക്രീമും, നമ്മുടെ ഫ്രഷ് ക്രീമില്ലേ, രണ്ടും ഒരുപോലെ ഇരിക്കും കാണാൻ. ഫ്രഷ് ക്രീമും ആഡ് ചെയ്ത് കൊടുക്കാം ഗൈസ്.
ഓക്കെ,
അപ്പൊ നമുക്കിനി നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഫ്രൈ ചെയ്യാം. അപ്പൊ ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബട്ടർ ഇട്ടിട്ട് നമുക്ക് ഓയിൽ ഒഴിക്കാം. എന്നിട്ട് അതിൽ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം.
ബട്ടർ ഒഴിക്കാം, ബട്ടർ ഒഴിക്കാം.
ഇത്ര വേണോ?
ഒലിവ് ഓയിൽ ഇങ്ങോട്ട്
ഇത്ര ഒഴിക്കണമായിരുന്നോ?
ചിക്കൻ പിന്നെ മാരിനേറ്റ് ചെയ്ത് എടുക്കണ്ടേ?
ആണോ? അപ്പൊ തെറ്റിയതല്ല
അല്ല,
ഫസ്റ്റിക്ക് തെറ്റിയത്
ഗൈസ്, ഞാൻ കരുതി തെറ്റിപ്പോയി കാണുമെന്ന്. നീ കരുതിയോ തെറ്റിപ്പോയെന്ന്?
ഇല്ല, എനിക്കിതൊക്കെ അറിയാം.
നമുക്ക് പീസസ് ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തിടാം.
ഓ my God, ഇത് കാണുമ്പോ തന്നെ തിന്നാൻ തോന്നുന്നു ഗൈസ്. എന്റെ പൊന്നെ, ഞാൻ ഹോട്ടലിലെത്തിയോ?
ഞാനും അവന്റെ തൊട കണ്ടില്ലേ?
ഇതെന്താ ഫ്രൈ ചെയ്യണോ ഇനി? അങ്ങനെ തന്നെയാണോ?
ഭയങ്കര കൊച്ചു ഫ്രൈ, ഷാലോ ഫ്രൈ ആണ്.
ശാലോ ഫ്രൈ ആണോ? ശാലോ ഫ്രൈ ആണോ? എനിക്കിതൊക്കെ അറിയാം.
ഓ, ഷാലോ ഫ്രൈ എന്നാണോ അതിന് പറയുന്നത്?
അതെ, S H A double L O W.
Okay guys, അപ്പൊ ഷാലോ ഫ്രൈ ആണ് ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. ഓ എന്റെ പൊന്നെ, ഫ്യൂഷൻ ടേബിളിൽ നമ്മൾ മേടിക്കുമ്പോ അതേ മണം, അതേ മണം.
അതായത് ഭയങ്കര
അതേ മണം, മറ്റേ ഇങ്ങനെ ക്രീമി ആയിട്ടിരിക്കുന്നു.
ആ
ഇതെന്റെ ഫസ്റ്റ് ട്രൈ ആണ്
എടി, മണത്തിന് സക്സസ് ആയി, മണത്തിന് സക്സസ് ആയി.
ആണോ
കാണാനും അതേ കാണാനും അതേ ഒരു ഇതുണ്ട്.
അതെ, ഇനി രുചിയിലും കൂടെ സക്സസ് ആയി മതി.
മതി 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 മതി.
ഗൈസ്? അപ്പൊ നമ്മള് ഫ്രൈ ചെയ്യുമ്പോ ശ്രദ്ധിക്കേണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഫ്രൈ ചെയ്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമുള്ളൂ. എന്നിട്ട് അതെ അതെ അതെ
Shallow fry, shallow fry.
അപ്പൊ ജസ്റ്റ് ഒരു ചെറിയ ഗോൾഡൻ വരുന്ന അപ്പത്തേക്ക് നമ്മൾ നിർത്തി, നമ്മൾ ഫ്രൈ ചെയ്യൽ നിർത്തണം. എന്നിട്ട് പിന്നെ നമുക്ക് ക്രീമൊക്കെ വെച്ച് ബാക്കി പറയാം ഗൈസ്.
ഇതിന് ടേസ്റ്റ് ഉണ്ട് കാണോ ഈ സാധനത്തിന്?
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഇപ്പഴേ ടേസ്റ്റ് പറയാൻ പറ്റില്ലെന്ന് തോന്നല്ലേ?
ഇല്ല ഇല്ല, ഇത് മറ്റേ പച്ച പച്ച ടേസ്റ്റാ.
അപ്പൊ നമ്മള് ലാസ്റ്റ് സെറ്റും ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോ
എടാ ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്തപ്പൊ ഗ്രേവി ഇനി വരുവോ?
ഗ്രേവി ഒഴിച്ചിട്ടില്ലല്ലോ.
ഓ, ഇനിയല്ലേ ഗ്രേവി വരുന്നത്?
ആ
ഓ, ഇനിയാണ് മറ്റേ ക്രീമുള്ള അഫ്ഗാനി ഗ്രേവി വരുന്നത്.
നമ്മൾ മാരിനേറ്റ് ചെയ്ത് നോർമൽ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്യാൻ ഫ്രൈ ചെയ്തതേ ഉള്ളൂ.
ആ
ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് കറി കറി ആക്കണം.
നെക്സ്റ്റ് സ്റ്റെപ്പ്.
നമ്മൾ സെക്കൻഡ് മാരിനേഷന് യൂസ് ചെയ്തില്ലേ ആ സെയിം പേസ്റ്റ് തന്നെയാണ്.
ആ
ഞാനപ്പോ കുറച്ചത് പിന്നെ ഉണ്ടാക്കി, because ഇവിടെ എല്ലാവർക്കും കറി വേണം ഗൈസ്, നല്ല പോലെ.
യെസ്, ഗ്രേവി നമുക്ക് മസ്റ്റ് ആണ്. കാരണം ആൽഫ്രഡോ പാസ്ത, ആൽഫ്രഡോ അല്ലല്ലോ, ആ അതിന്റെ ക്രീമാണോ?
ആൽഫ്രഡോ പാസ്ത തന്നെ.
ആ അപ്പൊ ആൽഫ്രഡോ പാസ്ത ഉണ്ടാക്കിയപ്പോൾ നമ്മൾ ക്രീം അതിന്റെ ക്രീം അതിന്റെ ഗ്രേവി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ക്രീം വീണ്ടും മേടിപ്പിച്ചു.
ആ ആ ഇത് ക്രീം മാത്രല്ല
അതുപോലെ നമുക്ക് ഈ ഈ ഇതിന്റെ എന്തോ അഫ്ഗാനി അല്ലേ, അഫ്ഗാനിക്ക് നമുക്ക് ചിക്കന്റെ ഗ്രേവി, നമുക്ക് ആ ഒരു ക്രീം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് നമുക്ക് കൂട്ടിക്കഴച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഗൈസ്. അപ്പൊ നമുക്ക് ആ ആ പേസ്റ്റ് എന്താന്ന് ഇനി ഒന്നുകൂടി പറയണ്ടല്ലോ, നമ്മൾ ഓൾറെഡി എല്ലാം ഇട്ട് പേസ്റ്റ് അടിച്ചതാണ് മിക്സിയിലിട്ട്.
ആ യെസ്, പറയണ്ട പറയണ്ട.
സോ ഞാൻ ആ പേസ്റ്റിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാണ് ഗൈസ്.
എന്തായി പടക്കം പൊട്ടീര്?
രണ്ടെണ്ണം പൊട്ടി. അത് അസ്നയുടെ ബ്ലോഗിനകത്ത് വരുന്നതായിരിക്കും.
ഓക്കെ,
ലിബ്ര സാറിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കുക.
നീ നല്ലതാ.
എന്താ പറ്റി? പടക്കം പൊട്ടി നിർത്തി എന്താ?
ഇവിടെ ഒരു ഹൃദയരോഗിയുണ്ട് വീട്ടില്. ഇനി ഇനി മൂന്നാമത്തെ പൊട്ടിച്ചാൽ ഇയാൾക്ക് ഇവിടെ.
അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചല്ലേ. ഓക്കെ, അപ്പൊ നീ പടക്കവുമായിട്ട് പോവാണ്. ഓക്കെ, പോയിട്ട് വരൂ, ബൈ. ജിമ്മിൽ പോവാണോ?
അതെ.
ഗൈസ്, അക്കു ജിമ്മിൽ പോകുന്നുണ്ട്. അച്ചു അക്കുവിന്റെ ഒരു ട്രാൻസ്ഫോർമേഷന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അക്കു എന്നും ജിമ്മിൽ പോകുന്നുണ്ട്, ആരും അറിയാതെ സീക്രട്ട് ആയിട്ടാണ് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് സീക്രട്ട് ആ ഒരു ആ ഒരു ട്രാൻസ്ഫോർമേഷന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് തിരിച്ച് കുക്കറി ഷോയിലേക്ക് കടന്നു വരാം, തിരിച്ചു വരാം.
ഗൈസ് അപ്പം ഞാൻ ആ മാരിനേഷന് വേണ്ടി വെച്ചിരുന്ന പേസ്റ്റിന്ന് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് ഒഴിച്ചിട്ടുണ്ട്.
കുറച്ച് വെള്ളം കൂടെ കലക്കി ഒഴിച്ചിട്ടുണ്ട്. ചുക്കുട്ടൻ വരുമ്പോ ഒരു സർപ്രൈസ് തന്നെ ആയിരിക്കും അല്ലേ?
അവൻ ഞെട്ടി ഞെട്ടി പൊണ്ടാനാകും. എന്നുവെച്ചാ ഇക്കാണ് ഇത് പറഞ്ഞത്, അഫ്ഗാൻ ചിക്കൻ ഉണ്ടാക്കുന്ന.
എനിക്കൊന്ന് അച്ചുകൂട്ടന്
ഈ ശൈത്തനെ കൊണ്ട് തോറ്റില്ലേ പോയവൻ.
കഴിഞ്ഞ വീഡിയോയിൽ എല്ലാരും ചോദിച്ചു ഉപ്പിട്ടില്ലേ, because ഉപ്പിട്ടില്ലേ ഉപ്പിട്ടില്ലേ എന്ന് ചോദിച്ചു. ഗൈസ് ഇവിടെ ഉപ്പ് പൊടിയിനേക്കാൾ ഉപ്പ് വെള്ളം കലക്കി ഉമ്മി വെക്കാറുണ്ട്. അപ്പത്തേക്കും ഇവിടെ ഉപ്പ് വെള്ളമാണ് ഗൈസ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വെള്ളം ഒഴിച്ചപ്പോ അതിൽ ഉപ്പുണ്ടായിരുന്നു, അതാരും കണ്ടില്ല. സോ ഇനി ഉപ്പിട്ടില്ലേ എന്ന് ചോദിക്കരുത്.
ഓ, എല്ലാരും വിചാരിച്ചാണ് ഉപ്പിട്ടില്ല, പകരം വെള്ളമാണ് ഒഴിച്ചതെന്നല്ലേ. ഗൈസ്, നമ്മളിവിടെ വെള്ളമാണ് ഉപ്പിന് പകരം ഉപ്പ് കലക്കി വെച്ചിരിക്കുന്ന വെള്ളമാണ് ഉപയോഗിക്കുന്നത്. Because നമുക്ക് പെട്ടെന്ന് ഇതിനകത്ത് അബ്സോർബ് ചെയ്ത് പെട്ടെന്ന് ഡൈല്യൂട്ടഡ് ആയിട്ട് പെട്ടെന്ന് എല്ലാവുമായിട്ട് പറ്റി പിടിക്കാൻ വേണ്ടി ഉമ്മി വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഉപ്പ് ഡിസോൾവ് ആയിട്ട് ഒരുപാട് സമയം എടുക്കത്തില്ലേ, that's
വേണമെങ്കിൽ ഗൈസ് ഒന്നുകൂടി ലൈവായിട്ട് കാണിച്ചു തരാം ഗൈസ്. കണ്ടോ, ഇതേപോലെ
കണ്ടല്ലേ?
ഇതാണ് ഉപ്പ് വെള്ളം.
കലക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ്
ഇതാകുമ്പോ പെട്ടെന്ന് പിടിക്കുമല്ലോ, വെള്ളത്തിന് കൂടെ പെട്ടെന്ന് ഡൈല്യൂട്ട് ആവും. That's why.
നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഗൈസ്. സ്റ്റവ് ഓണല്ലേ? അതെ. ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ കുറച്ചും കൂടി ക്രീം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക, ഒരു ക്രീമി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം.
യെസ് ഗൈസ്, ഇപ്പൊ നമ്മളിങ്ങനെ ഗ്രേവി ടൈപ്പ് അല്ലേ, ഇനി കുറച്ച് കുറുകിയ ഗ്രേവിയാവും. നല്ല
എല്ലാരും മറ്റേ തിന്നാനുള്ള ഇതാണ് ഇങ്ങനെ ക്രീം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്.
നല്ല ക്രീമി കോൺസെൻട്രേറ്റഡ് ആയിട്ട് നല്ല കൊഴുത്തൊരു കൊഴുത്ത അഫ്ഗാനി ചിക്കൻ. അങ്ങനെ നമ്മുടെ കേക്ക് മുറിക്കുന്ന സമയം എത്തി ഗൈസ്. നമ്മുടെ കുഞ്ഞു ഒരു മാസത്തെ കുഞ്ഞു കേക്ക്. വരൂ, എഴുന്നേക്കോ എഴുന്നേക്കോ, കേക്ക് റെഡിയാണ് ഗൈസ്.
കേക്ക് സൂം ചെയ്താലേ കാണുള്ളൂ ഗൈസ്.
കൺഗ്രാറ്റ്സ് librazhar. പതുക്കെ തരാ.
ഓക്കെ വരൂ. ഈ കേക്കിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് പാം കേക്ക് എന്ന് പറയും, അല്ലെങ്കിൽ ഒരു ഫിംഗർ ഹാൻഡ് കേക്ക് എന്ന് പറയും. സോ നമ്മളിത് കയ്യിൽ വെച്ചാണ് മുറിക്കേണ്ടത്. ഓക്കെ, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അങ്ങനെ വേണ്ട വേണ്ട, അത്രയ്ക്കും കൈ വെക്കുന്നത് ഒരു ഒരു
രണ്ടുപേരും കൈ വൈ.
എന്നാ നീ കൈ വെക്ക്, ഞാൻ മുറിക്കാം.
ഒരാളുടെ കൈ ഒരാളുടെ മുഖം.
ആ ആ സൂപ്പർ.
അതാണ്. അപ്പൊ ഓക്കെ, അപ്പൊ ചേർന്ന് നിന്നോ, എല്ലാവരും ചേർന്ന് നിന്നോ. ഓക്കെ, അപ്പൊ അസ്നയുടെ സമ്മതത്തോടു കൂടി നമ്മളെല്ലാരും മുറിക്കുകയാണ്.
അമ്മ ചേർന്നോ? സമ്മതം ഇല്ലെന്ന് പറഞ്ഞു. ഏ ഹാപ്പി ആനിവേഴ്സറി അല്ലത്, celebration.
സെലിബ്രേഷൻ.
Happy one month celebration.
എല്ലാവരുമായിട്ടിരുന്ന് കഴിക്കാം. എനിക്ക് പേഴ്സണലി ഇഷ്ടമായി.
Be honest.
അടിപൊളി അടിപൊളി.
മോനെ നിങ്ങോട്ട് വേറെ അപ്പം എടുത്തോണ്ട് വരുന്നു വാപ്പച്ചി.
ഇരുന്ന് കളയാം, ഇരുന്ന് കഴിക്കാം.
അതെ അതെ ഗൈസ്,
ഇന്ന് ഇന്നിനി നടത്തില്ല. വാപ്പച്ചിക്ക് നടക്കണം എന്നൊക്കെ പറഞ്ഞ വാപ്പച്ചോ ഇരുന്ന് ഇനിയിപ്പൊ ഫുഡ് കഴിയാ.
ഗൈസ് ഒരു രക്ഷയില്ല, കിടിലൻ ടേസ്റ്റ്.
അങ്ങനെ കടിക്കാതടാ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എത്ര എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ, പൊളി.
നമ്മളെ കടയിലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ അതെ. അപ്പം നമ്മുടെ അഫ്ഗാനി ചിക്കൻ കറി വമ്പിച്ച വിജയമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളിവിടെ വ്ലോഗ് നിർത്തുകയാണ്, അല്ലെങ്കിൽ ഇതിപ്പോ തീർന്നു പോകും. Okay guys, bye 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 പറ.
Bye bye.